സാമൂഹ്യ ആരാധനകളും സാമൂഹ്യ കർമ്മങ്ങളും പ്രാർത്ഥനകളുമൊക്കെ എല്ലാ മതങ്ങളുടെയും അടിസ്ഥാനമാണ്. ദേവാലയ കേന്ദ്രീകൃതമായി മാത്രം അവനവൻ്റെ സ്വാർത്ഥതയെ വല്ലാതെ എണ്ണിപ്പറഞ്ഞ് വലിയ പേരെടുക്കാനും അല്ലെങ്കിൽ കൂടുതൽ ലാഭമുള്ള കച്ചവടത്തിനും ഒന്നും മാത്രമല്ല, വിശ്വാസത്തെയും പ്രാർത്ഥനയും മാത്രമല്ലെന്നല്ല, അതിനല്ല പ്രാർത്ഥന. എന്നാൽ സമൂഹത്തിൽ ചില കാര്യങ്ങൾ, നന്മകൾ, ഉപകാരങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനാവണം. കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് എൻ്റെ സമീപത്താണ്. അതിൻ്റെ അടുത്തുള്ള ഒരു പഞ്ചായത്ത് മെമ്പർ എം എൽ എയുടെ നിർദ്ദേശപ്രകാരം എന്നെ കാണാൻ വരികയുണ്ടായി. ആ കാണാൻ വന്നത് വേറൊന്നിനുമല്ല, കുറേ കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന ഒരു പൊതു കിണറുണ്ട് അവിടെ. അതാകെ തകർന്ന് തരിപ്പണമായി. മറ്റൊരു കിണർ സ്ഥാപിച്ചു കൊടുക്കണം.
കുലശേഖരപുരം ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡ് പഞ്ചായത്ത് സെൻ്റർ വാർഡായ ഇത് ഒരു സുനാമി കോളനിയാണ്. ഇവിടെ കുടിവെള്ളത്തിൻ്റെ പ്രശ്നം വന്നപ്പോൾ പൈപ്പ് ലൈൻ ഉണ്ടെങ്കിൽ പോലും അതിൽ കൂടെ കലക്ക വെള്ളമാണ് വരുന്നത്. അതിൻ പ്രകാരം കുടിവെള്ളത്തിന് വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ട സമയത്ത് നമ്മൾ എം എൽ എയോട് ഒരു കിണർ കുത്തുന്നതിനെക്കുറിച്ച് ആവശ്യപ്പെടുകയുണ്ടായി. അപ്പോൾ എം എൽ എ വഴി നമ്മൾ എൻ്റെ റേഡിയോ അനു മുഹമ്മദ് സാറിനെ ബന്ധപ്പെടുകയും ഒരു ലെറ്റർ കൊണ്ട് കൊടുക്കുകയും ചെയ്തു. അനു മുഹമ്മദ് സാറ് ൻ്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഇവിടെ ഈ സുരേഷ് അണ്ണനൊക്കെ വന്ന് ഇവിടെ സ്ഥലം കാണുകയും ഇവിടുത്തെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് ഫിറോസ് എന്ന് പറയുന്ന ഒരു വ്യവസായിയെ ബന്ധപ്പെട്ട് അനിൽ മുഹമ്മദ് സാറായിട്ട് അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ സ്മരണയ്ക്കായിട്ട് ഇവിടെ ഒരു കിണർ കുത്തിത്തരികയുണ്ടായി. ഏകദേശം മുപ്പത്തയ്യായിരത്തോളം രൂപ ചെലവിലാണ് നമുക്കിവിടെ ഒരു കിണർ കുത്താൻ സാധിച്ചത്. ഇപ്പോൾ ഈ പ്രദേശത്ത് നമ്മുടെ സുനാമി കോളനിയിലെ പകുതി വീടുകൾക്കോളം ഈ കിണർ കൊണ്ട് ഒരു ഫലപ്രദമാണ്. ഈ കിണറ്റിലെ വെള്ളം ഉപയോഗിച്ചാണ് അവർ ഇപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുടിവെള്ള ക്ഷാമത്തിന് ഒരു പരിഹാരമായിട്ടുണ്ട്. ഇത്രയും നല്ല രീതിയിൽ നമുക്ക് ഇവിടെ ഒരു കിണർ കുത്തിത്തന്ന് സഹായിച്ച അനിൽ മുഹമ്മദ് സാറിനും ഫിറോസ് എന്ന് പറയുന്ന ഇക്കായ്ക്കും എൻ്റെ പേരിലും ഈ നാട്ടുകാരുടെ പേരിലും വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു.
പദ്ധതികളൊക്കെ ഒരുപാടുണ്ട്, പറയുകയുമൊക്കെ ചെയ്യുമെങ്കിലും ഈ പൊതുകിണർ, പൊതു ഇടം എന്നൊക്കെ പറയുന്നത് ഇന്ന് ഓണർഷിപ്പില്ലാത്ത സ്ഥലങ്ങളാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അത് കേട്ടപ്പോൾ വലിയ ഇഷ്ടം തോന്നി. കുറേ മനുഷ്യർ ഒരുമിച്ച് ഒരു കിണറ്റിൽ നിന്ന് വെള്ളമെടുക്കുന്ന ഒരു ഭൂതകാലത്തിൻ്റെ സുഖമൊക്കെ വല്ലാതെ ഓർത്തുപോയി. അങ്ങനെയാണ് ഞാൻ എൻ്റെ സുഹൃത്ത് ഫിറോസിനോട് പറഞ്ഞത്. അവൻ്റെ മരണപ്പെട്ടു പോയ പിതാവിൻ്റെ ഓർമ്മകളിൽ അവൻ പലയിടങ്ങളിലും ഇത് ചെയ്യണമെന്നൊരിക്കൽ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് പറഞ്ഞപ്പോഴും സന്തോഷത്തോടുകൂടി അതിന് തയ്യാറായി. സ്നേഹസേനയിലെ നല്ല സുഹൃത്തുക്കൾ ഉത്രാടം സുരേഷും നിസാർ ആണുലിയും ആർ കെ പിയും അതോടൊപ്പം നവാസും നൗഫലും ഒക്കെ ചേർന്ന് അത് ഭംഗിയായി പൂർത്തിയാക്കി. അത് കൈമാറിയ സന്തോഷം ഈ റമദാനിൻ്റെ ഏറ്റവും വലിയ സന്തോഷമായി ഞാൻ കരുതുന്നു. റമദാൻ കേവലം നോമ്പനുഷ്ഠിക്കലിൻ്റെ മാത്രമല്ല, മനുഷ്യർക്ക് ചെയ്യുന്ന ഉപകാരങ്ങളുടെ പുണ്യങ്ങളുടെ ആത്മനിർവൃതിയുടെ കൂടി പൂക്കാലമാണ്.